അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം കഴിഞ്ഞു പോയ ആർത്താറ്റ് വലിയ പള്ളി പെരുന്നാളിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ആദ്യം വരുന്ന 30 സെക്കൻഡിലെ ഈ ഓട്ടവും ചാട്ടമൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ തന്നെയാണ് ഈ വീഡിയോയിൽ മൊത്തമായിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ കാണുക, ഇൻട്രസ്റ്റ് ഇല്ലാത്തവർ കാണാതിരിക്കാം. എങ്ങനെയാണ് നിങ്ങളുടെ ഒരു സെറ്റപ്പ് പോലെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് കിടക്കാം. കൊട്ട് നിർത്തിയല്ലോ, ഇവിടെ കൊട്ടോ?
ആരെല്ലാം ചെലവാണ്.
അങ്ങനെ ആ തമ്പൂർ കുട്ടി പോയപ്പോൾ നമ്മൾ രാത്രിയത്തെ ഭക്ഷണം കഴിക്കാനുള്ള സമയമായി. അപ്പോൾ നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ചിക്കൻ കറി ആൻഡ് പോർക്ക് കായിട്ട് വെച്ച ഒരു സംഗതി, then cabbage, പിന്നെ ബീഫ്, പിന്നെ നമ്മുടെ നോർമൽ അച്ചാർ കുട്ടൻ, പിന്നെ നമ്മുടെ മോരുകറി ഉണ്ട്, പിന്നെ ഉള്ളത് ഒരു മീൻ കൂട്ടാണ്ട്. എന്ത് മീനാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ട് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോഴാണ് അതിലും അടിപൊളി അപ്പൂന് വൻ സ്വീകരണം അവിടുത്തെ ഒരു ചേട്ടൻ. അപ്പോൾ അത് കിട്ടി ഞങ്ങളിങ്ങനെ അടിച്ച് പൊളിച്ച് നേരെ പള്ളിയിലോട്ട് അങ്ങ് പോയി. അവിടെ എത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ പ്രദക്ഷിണവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കറങ്ങിയടിച്ച് പള്ളിയുടെ അകത്ത് എത്തി നിൽക്കുന്ന സമയത്താണ് പെട്ടെന്നായിരുന്നു സംഭവിച്ചത്. വേറെ നല്ല പടക്കം പൊട്ടിച്ചു. അപ്പോൾ സാധാരണ ഈ പരിപാടികളൊക്കെ കഴിഞ്ഞാൽ പള്ളിയിൽ പരിപാടിയിൽ ശുശ്രൂഷകളും പരിപാടികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പടക്കം പൊട്ടിക്കും. അപ്പോൾ നമ്മൾ പണ്ട് പള്ളിയിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ പറയും, ആ പടക്കം പൊട്ടിയിട്ടാ പെരുന്നാൾ തുടങ്ങിയിട്ടാന്ന് പറയും. തലേ ദിവസം അങ്ങനെ ഒരു ഡയലോഗ് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. നിങ്ങളൊക്കെ അങ്ങനെ പറയാറുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യും. പിന്നെ മെയിൻ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യും. ബാൻഡ് സെറ്റുകൾ വരുന്നു, ചെണ്ട വരുന്നു, തമ്പോലം വരുന്നു, അങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ മാറി മാറി വരും. അപ്പോൾ ഇതൊക്കെ അവിടെ നിന്ന് കാണണമെങ്കിൽ നമ്മൾ അത്രയും സമയം അവിടെ സ്പെൻഡ് ചെയ്യണം. അപ്പം ഞങ്ങൾ നമ്മുടെ കസിൻസ് എല്ലാവരും വന്നിട്ടുള്ള നമ്മൾ വേഗം തന്നെ തിരിച്ച് വീട്ടിലേക്ക് എത്തി.
കത്തിക്കേ കത്തിക്കേ അമ്മോളെ ചെന്നു പെട്ടെന്നായിക്കോട്ടെ. ആ മാറിക്കോ.
തുപ്പലം വീണതിന്റെ ഇതില്ലേ, അതിൽ ആൽക്കഹോൾ കാരണം പൊട്ടിത്തെറിച്ചു.
എന്താ സാധനം എന്ന് പറയും? എന്ത് സാധനം കത്തിച്ചേ?
എനിക്കറിയോന്ന് പറയാ.
അപ്പൊ അതൊന്നും അറിയാതെ കത്തിക്കണല്ലേ? പൂത്തിരിയാ.
ഇതാണ് സംഭവം.
ആ അതാ ഞാൻ പൂ കത്തിക്കാൻ പോവാ.
ആ തീ കൊളുത്തില്ലേ, വെപ്പ് മാത്രമുള്ളൂ.
വെപ്പ് പരിപാടി മാത്രം.
എത്തിയടാ.
കത്തും. ആ ആ ആയിരിക്കുന്നു ആയിരിക്കുന്നു മോളെ, കമോൺ.
മാനുഷ ഡാ, മാനുഷ ചെല്ലടാ. അത് മാറില്ല, അതിനറിയില്ല.
പോന്നോ പോന്നോ. ആയിട്ടില്ല ആയിട്ടില്ല മോളെ, കത്തിക്ക് കത്തിച്ചോ. മറന്നോ? ആ ആ ഓടിക്കോ.
പോണ സാധനല്ലല്ലോ.
ഠോ.
അങ്ങനെ നമ്മുടെ അമ്മോൾ ആദ്യത്തെ ജീവിതത്തിൽ ആദ്യത്തെ മൂളി കത്തിച്ചിരിക്കുകയാണ് ഗൈസ്. മൂളി മൂളി. അപ്പം അപ്പുക്കാണ് മൂളി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു പ്രകടനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ Bandset ടീം വന്ന് അവിടെ പാട്ടുകൾ വായിക്കുന്നു. നമ്മളവിടേക്ക് വന്ന് ഈ ഒരു ടീമിൻ്റെ കൂടെ ഒരു ആനയാണുള്ളത്. ആ ആന ബാക്കിലുണ്ട്. ആ ആന ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഫ്രണ്ടിൽ കൂടെ പോകും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അങ്ങനെ അവസാനിപ്പിക്കാനുള്ളൊരു പരിപാടിയാണ്. ഇനി പിറ്റേ ദിവസം, അതായത് 8-ാം തീയതിയിലെ കാഴ്ച, നമ്മളിന്ന് കണ്ടത് 7-ാം തീയതിയിലെ കാഴ്ച. അപ്പോൾ 8-ാം തീയതിയിലെ മെയിൻ പെരുന്നാൾ ദിനവുമായി ബന്ധപ്പെട്ട് എനിക്ക് പകർത്താൻ പറ്റിയിട്ടുള്ള കാഴ്ചകളും, അല്ലെങ്കിൽ എനിക്ക് നന്നായി എന്ന് തോന്നിയിട്ടുള്ള, അല്ലെങ്കിൽ എനിക്ക് രസകരമായി വാവ് മൊമെൻ്റൊക്കെ തോന്നിയിട്ടുള്ളതെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ആയിരിക്കും അതിൽ വരുന്നത്. അപ്പോൾ നമ്മുടെ പ്രാഞ്ചേട്ടൻ പറഞ്ഞ പോലെ പറ്റുവെച്ചാൽ നിങ്ങൾ വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞ പോലെ പറ്റുവെച്ചാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്നതൊക്കെ നിങ്ങൾ ചെയ്തോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. Okay, tata, bye bye, see you.